ഹലോ, എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ നമ്മുടെ L G S പരീക്ഷയുടെ ഡേറ്റ് വന്ന കാര്യം നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണും. നവംബർ മാസം മുതൽ L G S പരീക്ഷ സ്റ്റാർട്ട് ചെയ്യുകയാണ് അല്ലേ? അപ്പോൾ നിങ്ങളിൽ പലരും ഇപ്പോൾ പഠിക്കാൻ തുടങ്ങിയിട്ടുണ്ടാകും, അല്ലെങ്കിൽ ചിലർ പഠിച്ച് തീർത്ത് റിവിഷനൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാകും അല്ലേ? സിലബസൊക്കെ കംപ്ലീറ്റ് ചെയ്ത് റിവിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാകും. മറ്റേ ചിലർ പഠിക്കാനൊന്നും തുടങ്ങിയിട്ടുണ്ടാവില്ല, കുറച്ചും കൂടി കഴിഞ്ഞിട്ട് സ്റ്റാർട്ട് ചെയ്യാന്നൊക്കെ വിചാരിച്ചിരിക്കുന്നവരുണ്ടാകും അല്ലേ? അപ്പോൾ നിങ്ങളിൽ പലർക്കും എങ്ങനെയാണ് പഠിക്കേണ്ടത്, ഒരു ദിവസം എന്തൊക്കെയാണ് പഠിച്ച് തീർക്കേണ്ടത് എന്ന കൺഫ്യൂഷൻ ഉണ്ടാകും അല്ലേ? അപ്പോൾ എന്ത് തന്നെയായാലും ഇനിയുള്ള ഒരു അൻപത് ദിവസം കൊണ്ട് എങ്ങനെയാണ് പഠിക്കേണ്ടത്, ഒരു ദിവസം എന്തൊക്കെയാണ് പഠിച്ച് തീർക്കേണ്ടത്, അങ്ങനെ L G S പരീക്ഷയുടെ Syllabus complete ചെയ്യുന്ന രീതിയിലുള്ള ഒരു സ്റ്റഡി പ്ലാനുമായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. mission L G S എന്ന് പറയുന്ന ഈ ഒരു സ്റ്റഡി പ്ലാൻ സ്റ്റാർട്ട് ചെയ്യുന്നത് സെപ്റ്റംബർ ഒന്നാം തീയതി മുതലാണ്. സെപ്റ്റംബർ ഒന്നാം തീയതി മുതലാണ് mission L G S എന്ന് പറയുന്ന ഈ ഒരു സ്റ്റഡി പ്ലാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. അൻപത് ദിവസത്തെ സ്റ്റഡി പ്ലാൻ ആണ്. നിങ്ങൾക്ക് മെന്റർ സപ്പോർട്ടോട് കൂടിയിട്ട് ലഭിക്കുന്ന ഒരു സ്റ്റഡി പ്ലാൻ ആണിത്. ഓക്കെ, അപ്പോൾ ഈ ഒരു സ്റ്റഡി പ്ലാനിലൂടെ നിങ്ങൾ എന്തൊക്കെയാണ് പഠിക്കേണ്ടത്, പഠിക്കാനുള്ള നോട്ട്സുകൾ, പഠിച്ച നോട്ട്സുകളുമായി ബന്ധപ്പെട്ടിട്ട് പി എസ് സി ചോദിക്കുന്ന അതേ രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ പ്രാക്ടീസ് ചെയ്യാൻ ഈ ഒരു സ്റ്റഡി പ്ലാനിലൂടെ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു സ്റ്റഡി പ്ലാൻ നടക്കുന്നത് നമ്മുടെ Bristu ലേണിംഗ് ആപ്പിലാണ്. നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ നിന്നും Bristu learning app install ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഒരു ഹോം പേജ്, ഈ ഒരു ആപ്പിൻ്റെ ഹോം പേജ് ഇതുപോലെ ആയിരിക്കും. ഇവിടെ സ്റ്റഡി പ്ലാൻ എന്ന് പറയുന്ന ഒരു ഏരിയ കാണാം. അതുപോലെ തന്നെ ഇവിടെ ഒരു കലണ്ടറിൻ്റെ ചിഹ്നം കാണാനായിട്ട് സാധിക്കും. ഇതിൽ ഏതിനകത്തെങ്കിലും നിങ്ങൾ ടച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നേരെ നമ്മുടെ സ്റ്റഡി പ്ലാൻ ഏരിയയിലോട്ടാണ് പോകുന്നത്. നമ്മുടെ L G S എന്ന് പറയുന്നത് സെവൻത് ലെവലിനെ ബേസ് ചെയ്തിട്ടാണ് അല്ലേ? സെവൻത് ലെവൽ എക്സാം ആണ്. അതുകൊണ്ട് തന്നെ നമുക്കിവിടെ സെവൻത് ലെവൽ എന്ന് പറയുന്ന ഏരിയ ടച്ച് ചെയ്യുക. അവിടെ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെയൊരു സ്ക്രീൻ കാണാൻ കഴിയുന്നതാണ്. അവിടെ mission L G S fifty days എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്കിവിടെ ഫസ്റ്റ് തന്നെ കാണാനായിട്ട് സാധിക്കും. അവിടെയാണ് നമ്മൾ ടച്ച് ചെയ്യേണ്ടത്. mission L G S ആണ് നമ്മൾ ഫോളോ ചെയ്യാൻ പോകുന്ന നമ്മുടെ പുതിയ സ്റ്റഡി പ്ലാൻ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ mission L G S touch ചെയ്തിട്ടുണ്ടെങ്കിൽ നേരെ ഇതുപോലെ നിങ്ങൾക്ക് കാണാനായിട്ട് ഓരോ ഡേയ്സും കാണാനായിട്ട് സാധിക്കും. ഇവിടെ എന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, അതുപോലെ തന്നെ എന്നാണ് അത് എൻഡ് ചെയ്യുന്നത്, ആ സ്റ്റഡി പ്ലാൻ എന്നാണ് എൻഡ് ചെയ്യുന്നത് എന്നുള്ള ഇത് കാണാം. അത് മാത്രമല്ല, നിങ്ങളിത് ഫോളോ, ഇവിടെ ഒരു ഗ്രീൻ ഐക്കൺ ഉണ്ട്, ഇവിടെ പോയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ നമ്മുടെ my plans എന്ന് പറഞ്ഞുകൊടുത്ത് കാണാം. ഇവിടെ ഡയറക്റ്റ് ആയിട്ട് നമുക്ക് നമ്മുടെ സ്റ്റഡി പ്ലാനിലോട്ട് പോകാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളത് ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പം അങ്ങനെ വരുമ്പോൾ നമ്മുടെ ഓരോ ഡേയും ഇവിടെ വളരെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അൻപത് ദിവസവും ഇവിടെ കൃത്യമായി കൊടുത്തിട്ടുണ്ട്. അതിൽ ഓരോ ഡേയിലും എന്തൊക്കെയാണ് പഠിക്കേണ്ടത് എന്നുള്ള കാര്യവും നമ്മൾ ഈ ഡേ വണ്ണിൽ ടച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. നമുക്ക് പത്താമത്തെ ദിവസം എന്ന് പറയുന്നത് റിവിഷനാണ്. അതായത് ഒന്ന് മുതൽ ഒൻപത് വരെ പഠിച്ചിട്ടുള്ള ദിവസങ്ങളിലെ നമ്മൾ റിവിഷൻ ചെയ്യുകയാണ് പത്താമത്തെ ദിവസം. അപ്പോൾ പത്താമത്തെ ദിവസം റിവിഷൻ, എല്ലാ പത്ത് ദിവസം കൂടുമ്പോഴും റിവിഷനാണ് അല്ലേ. ഓക്കെ, അപ്പോൾ ഇരുപതാമത്തെ ദിവസം റിവിഷനാണ്, പിന്നീട് മുപ്പതാമത്തെ ദിവസം റിവിഷനാണ്. ഓക്കെ, അങ്ങനെ അമ്പതാമത്തെ ദിവസവും നമുക്ക് റിവിഷൻ വരും. അങ്ങനെയാണ് നമ്മുടെ സ്റ്റഡി പ്ലാൻ ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ഡേ വണ്ണിൽ ടച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ അന്നേ ദിവസം നമുക്ക് ഡേ വണ്ണിൽ എന്തൊക്കെയാണ് പഠിക്കേണ്ടതെന്ന് വളരെ കൃത്യമായിട്ട് തന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൽ നിങ്ങൾ ഇപ്പോൾ ആദ്യം നമ്മൾ നവോത്ഥാനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് പഠിക്കുന്നതെങ്കിൽ അവിടെ ശങ്കരാചാര്യറിനെയും അതുപോലെ തന്നെ ചാവറ അച്ഛനെ കുറിച്ചാണ് നമുക്ക് പഠിക്കേണ്ടത്. അത് പഠിക്കാൻ നമ്മൾ നോട്ടുകൾ അന്വേഷിച്ചോ അല്ലെങ്കിൽ നോ കണ്ടന്റുകൾ അന്വേഷിച്ചോ ഒന്നും പോകണ്ട. ഈ ഒരു ഏരിയയിൽ നമ്മളിവിടെ നോട്ട് എന്ന് പറയുന്ന അവിടെ ഒരു ടച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നോട്ട് എന്ന് പറയുന്ന ഏരിയ കാണാനായിട്ട് സാധിക്കും. ആ നോട്ടിൽ ടച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ടോപ്പിക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ വായിക്കാം, വായിച്ച് പഠിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഓക്കെ, അതിനുശേഷം നമ്മൾ പഠിച്ചത് നമുക്ക് എത്രത്തോളം മനസ്സിലായി അല്ലേ? പഠിച്ച കാര്യങ്ങൾ നമ്മളത് വിവിധ ആംഗിളിലൂടെ പ്രാക്ടീസ് ചെയ്തെങ്കിൽ മാത്രമാണ് നമുക്കത് എക്സാമിൽ വേഗം ആൻസറൊക്കെ കണ്ടുപിടിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ അല്ലേ. ഇപ്പം പി എസ് സി നടത്തുന്ന അതേ രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ഈ ഒരു ടോപ്പിക് അല്ലെങ്കിൽ നിങ്ങൾ പഠിക്കുന്ന ഏത് ടോപ്പിക്കുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങൾക്കിവിടെ എം സി ക്യു എന്ന് പറയുന്നത് കാണാനായിട്ട് സാധിക്കും. അവിടെ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മൾ പഠിച്ച ആ ടോപ്പിക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള M C Qs set questions കാണാം. അത് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്ത് നോക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്ക് സംഭവിക്കുകയാണെങ്കിൽ വീണ്ടും ആ പാ പാഠഭാഗം ഒന്നും കൂടി പഠിക്കുക. പഠിച്ചതിന് ശേഷം ഒന്നും കൂടി മോക്ക് ടെസ്റ്റ് പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, ഇതേ രീതിയിലായിരിക്കും നമ്മുടെ ഈ ഒരു സ്റ്റഡി പ്ലാൻ വരിക. വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് എസ് സി ആർ ടി പാഠഭാഗങ്ങൾ നമുക്കറിയാം. ഇനി വരു ഇപ്പോൾ ഉള്ള പരീക്ഷകളിലൊക്കെ എസ് സി ആർ ടി പാഠഭാഗം ഇമ്പോർട്ടൻസ് നിങ്ങൾക്ക് അറിയാവുന്നതാണ് അല്ലേ. ഇപ്പം ഭൂരിഭാഗം ചോദ്യങ്ങളും ഡയറക്റ്റ് ചോദിക്കുന്നത് എസ് സി ആർ ടി പാഠഭാഗങ്ങളാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു സ്റ്റഡി പ്ലാനിൽ എസ് സി ആർ ടി പാഠഭാഗം കൂടി ഇൻക്ലൂഡഡ് ആണ്. ഓരോ ദിവസവും നിങ്ങൾ ഏതൊക്കെ എസ് സി ആർ ടി പാഠഭാഗമാണ് വായിക്കേണ്ടതെന്ന് നമ്മളവിടെ കൊടുത്തിട്ടുണ്ടാകും. ആ എസ് സി ആർ ടി പാഠഭാഗവും നിങ്ങൾ അന്വേഷിച്ച് എവിടെയും പോകേണ്ട ആവശ്യമില്ല. നമ്മുടെ ഈ ഒരു ആപ്പിനകത്ത് തന്നെ എസ് സി ആർ ടി പാഠഭാഗങ്ങളുണ്ട്. അതിൻ്റെയും ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഓക്കെ, അതിനുശേഷം നമ്മൾ അന്നേ ദിവസം പഠിച്ച എല്ലാ ടോപ്പിക്കുമായി ബന്ധപ്പെട്ടിട്ട് ഓക്കെ നമ്മൾ ഏകദേശം ഒരു ആറേഴ് ടോപ്പിക്കുകൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ ആ ടോപ്പിക്കുമായി ടോപ്പിക്കുകളെല്ലാമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങൾക്ക് ഇവിടെ ഒരു മോക്ക് ടെസ്റ്റ് എന്ന് പറയുന്ന ഏരിയ കാണാനായിട്ട് സാധിക്കും. അതിൽ പോയിട്ടുണ്ടെങ്കിൽ അന്നേ ദിവസം പഠിച്ച എല്ലാ ടോപ്പിക്കിൽ നിന്നുള്ള ഒരു മോക്ക് ടെസ്റ്റ് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. നമ്മൾ പഠിച്ചതിന് ശേഷം മാത്രം മോക്ക് ടെസ്റ്റ് പ്രാക്ടീസ് ചെയ്യാനായിട്ട് ശ്രമിക്കാം. ഓക്കെ, അതുപോലെ തന്നെ നമ്മൾ ഒരു ദിവസം എത്രയാണ് പഠിക്കേണ്ടത്, ആ പേജ് നമ്പർ എവിടം വരെ പഠിക്കണം, അങ്ങനെ ആ പേജ് നമ്പറും കൂടി നമ്മൾ ഈ ഒരു സ്റ്റഡി പ്ലാനിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടാകും. ഓക്കെ, അപ്പം ഇതേപോലെയാണ് നമ്മൾ അൻപത് ദിവസവും പോകുന്നത്. അതിൽ പത്താമത്തെ ദിവസം നമ്മൾ ഒൻപത് ദിവസം പഠിച്ച കാര്യങ്ങൾ റിവിഷൻ ചെയ്യും. ഇതേ രീതിയിലാണ് നമ്മുടെ ഈ ഒരു സ്റ്റഡി പ്ലാൻ പോകുന്നത്. ഇത് അൻപത് ദിവസവും ഇതേ രീതിയിൽ പോകും. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്യാൻ മെൻറ്റേഴ്സ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് കോൾ ചെയ്യാം, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കാനുള്ള അവസരം എല്ലാം ഉണ്ടാകുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ Bristu ലേണിംഗ് ആപ്പിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ Bristu ലേണിംഗ് ആപ്പിൽ ഈ പറയുന്ന സ്റ്റഡി പ്ലാൻ മാത്രമല്ല, എല്ലാ ലെവൽ എക്സാമുകളുടെ, അതായത് സെവൻത് ലെവൽ തൊട്ട് ഡിഗ്രി ലെവൽ വരെയുള്ള എല്ലാ പ്രിലിമിനറി മെയിൻസ് എക്സാമുകളുടെ നോട്ട്സുകൾ വളരെ കൃത്യമായിട്ട് തന്നെ നമ്മുടെ ഈ ഒരു ആപ്പിനകത്ത് കൊടുത്തിട്ടുണ്ട്. നോട്ട്സുകൾ എന്ന് പറയുന്നത് പ്രഗത്ഭരായ അധ്യാപകരും അതുപോലെ തന്നെ റാങ്ക് ഹോൾഡേഴ്സും ഒക്കെ ചേർന്ന് തയ്യാറാക്കിയിട്ടുള്ള നോട്ട്സുകളാണ്. ആ നോട്ട്സുകൾ നിങ്ങൾക്ക് വായിക്കാനായിട്ട് സാധിക്കും, വായിച്ച് പ്രാക്ടീസ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ക്വസ്റ്റ്യൻസ് ഒക്കെ പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. അതുമാത്രമല്ല എസ് സി ആർ ടി പാഠഭാഗങ്ങൾ ഇവിടെ ഉണ്ട്. ഇതിനകത്ത് പോയിട്ടുണ്ടെങ്കിൽ പി എസ് സിക്ക് വേണ്ട എല്ലാ എസ് സി ആർ ടി പാഠഭാഗങ്ങളും നിങ്ങൾക്ക് വായിക്കാൻ സാധിക്കുന്നതാണ്. നമ്മുടെ ഈ ഒരു ആപ്പിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ Bristu പ്ലസ് എന്ന് പറയുന്ന ഓപ്ഷൻ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ചിലവർക്ക് മലയാളം അതുപോലെ തന്നെ ഇംഗ്ലീഷ് മാത്സ് വിഷയങ്ങൾ കുറച്ച് ടഫായിരിക്കും അല്ലേ? അപ്പം നമ്മൾ അതിൻ്റെ വീഡിയോ ക്ലാസ്സസ് ഉണ്ടെങ്കിലായിരിക്കും നമുക്ക് കുറച്ചും കൂടി മനസ്സിലാക്കാനായിട്ട് സാധിക്കുക അല്ലേ? അപ്പം നമ്മൾ പഠിച്ച കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഈ Bristu പ്ലസ് എന്ന് പറയുന്ന ഓപ്ഷനിൽ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് video classes, recorded video classes ഒക്കെ അവൈലബിൾ ആണ്. നമ്മുടെ ഇംഗ്ലീഷൊക്കെ നമ്മുടെ ജാഫർ സാറാണ് ക്ലാസ് എടുക്കുന്നത്. ഓക്കെ, അതുപോലെ തന്നെ മാത്സിൻ്റെയും മലയാളത്തിൻ്റെയും ഒക്കെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഈ ഒരു ആപ്പിലൂടെ ലഭിക്കുന്നതാണ്. റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സസ് ലഭിക്കുന്നതാണ്. ഓക്കെ, അതുമാത്രമല്ല ഞാൻ ഈ പറഞ്ഞ പോലെ സ്റ്റഡി പ്ലാനുകൾ, ഓക്കെ, ഏത് എക്സാമിനാണോ നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്നത് ആ എക്സാമിനെ ബേസ് ചെയ്തിട്ടുള്ള സ്റ്റഡി പ്ലാനുകൾ, അതുപോലെ തന്നെ previous year question paper, mentor support, അതുപോലെ തന്നെ മോഡൽ എക്സാംസ്, സെറ്റ് ക്വസ്റ്റ്യൻസ് ആയിട്ട് നൂറ് മാർക്കിൻ്റെ മോഡൽ എക്സാംസ് എല്ലാം നമ്മുടെ ഈ ഒരു ആപ്പിനകത്ത് വരുന്നതാണ്. കറണ്ട് അഫെയർ ഒക്കെ ഡെയിലി നടക്കുന്ന കാര്യങ്ങൾ നമ്മൾ മന്ത്ലി അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇത്തരത്തിലാണ് നമ്മുടെ ഈ ഒരു ആപ്പ് വരുന്നത്. നിങ്ങൾ എന്തായാലും ഇൻസ്റ്റാൾ ചെയ്ത് നോക്കുക. ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു ദിവസം നിങ്ങൾക്ക് തികച്ചും ആപ്പ് ഫ്രീ ആയിട്ട് തന്നെ ഉപയോഗിക്കാം. ഞാൻ ഈ നേരത്തെ പറഞ്ഞ പോലെ സ്റ്റഡി പ്ലാനുകൾ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നെ യൂസ് ചെയ്യാവുന്നതാണ്. പക്ഷേ സ്റ്റഡി പ്ലാനിനകത്ത് വരുന്ന കണ്ടന്റുകളും ക്വസ്റ്റ്യൻസിനും അതുപോലെ തന്നെ ബാക്കി വരുന്ന എല്ലാ കാര്യത്തിനുമൊക്കെ നമുക്ക് ചെറു ചെറിയൊരു പ്രീമിയം വരുന്നുണ്ട്. അതായത് എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയാണ് ആപ്പിൻ്റെ പ്രീമിയം എമൗണ്ട് എന്ന് പറയുന്നത്. ഓക്കെ, നിങ്ങളിനി ഈ ഒരു കോഡ്, അതായത് Teena L G S five എന്ന code eight nine two one double three one six zero nine എന്ന ഈ ഒരു നമ്പറിൽ വാട്സപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അഞ്ച് ശതമാനം കൂടി ഡിസ്കൗണ്ട് കിട്ടുന്നതായിരിക്കും. ഈ ഒരു എമൗണ്ടിൽ നിങ്ങൾക്ക് എൽ ജി എസിൻ്റെ സ്റ്റഡി പ്ലാൻ മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാ ലെവലും ആപ്പിനകത്ത് എന്തൊക്കെയുണ്ടോ അതെല്ലാം നിങ്ങൾക്ക് ഈ ഒരു എമൗണ്ടിൽ ലഭിക്കുന്നതായിരിക്കും. എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ. ഈ ഡിസ്കൗണ്ട് കോഡ് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ അഞ്ച് ശതമാനം ഡിസ്കൗണ്ടോട് കൂടി നിങ്ങൾക്ക് ആപ്പ് പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും എത്രയും പെട്ടെന്ന് തന്നെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിച്ച് നോക്കുക, സ്റ്റഡി പ്ലാൻ ഫോളോ ചെയ്യുക. ഇനി വരുന്ന എൽ ജി എസ് എക്സാമിന് വേണ്ടിയിട്ട് നന്നായിട്ട് എല്ലാവരും പ്രിപ്പയർ ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി, ക്ലിയർ ആക്കി തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. Wish you all the very best. Thank you.